Hello hi. അങ്ങനെ നമ്മുടെ patharamattu ഒരു അടിപൊളി പ്രൊമോയാട്ടോ നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ നന്ദു കണക്കിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നന്ദു ചെന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഇത്ര ചെയ്യാത്തൊരു കുറ്റത്തിനല്ലേ കൊടുക്കാൻ ശ്രമിച്ചത്, ഇനി ഇത് അടിച്ചു എന്നും പറഞ്ഞ് അങ്ങനെ മനഃപൂർവ്വം നേരിട്ട് കൊണ്ട് ചെയ്ത കുറ്റത്തിന് കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു വന്നിട്ട് അവരെ ചവിട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ nayana നൈസായിട്ട് നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ദേവയാനിയുടെ ഉള്ളൊന്നറിയാൻ വേണ്ടി. പക്ഷെ ദേവയാനി ആരാ മോള് വിട്ടു കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ അനിയും അനാമികയും തമ്മിൽ പൊരിഞ്ഞടിയാട്ടോ. അപ്പൊ നമ്മുടെ അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, നീ പിന്നെയും എന്റെ അവളുടെ കാര്യം പറഞ്ഞ് എന്നെ ദേഷ്യപ്പെടുത്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, നിനക്ക് ദേഷ്യപ്പെടണമെങ്കിൽ ദേഷ്യപ്പെട്ടോ, പക്ഷെ ഞാൻ അവളുടെ കാര്യം പറഞ്ഞു തന്നെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ളൊരു കശപിശയും കൂടിയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ nayana പഠിച്ച പണി 18 നോക്കുന്നുണ്ടോ നമ്മുടെ ദേവയാനിയുടെ മനസ്സിന്റെ ഉള്ളൊന്ന് വായിക്കാൻ വേണ്ടി. പക്ഷെ ദേവയാണെങ്കിൽ ഒട്ടും പിടി കൊടുക്കുന്നില്ല താനും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മളൊക്കെ കട്ട വെയിറ്റിംഗ് ആണ് നമ്മുടെ അമ്മയും മോളും ആ ഒരു സ്നേഹത്തിൽ വരുന്ന ഒരു നിമിഷം കാണാൻ വേണ്ടി അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.